CPIM Erumapetty west local committee സമ്മേളനം സമാപനത്തിന്റെ ഭാഗമായി റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. നെല്ലുവായി സെന്ററിൽ നിന്നാരംഭിച്ച റാലി കടങ്ങോട് സെന്ററിൽ സമാപിച്ചു. റെഡ് വളണ്ടിയർ മാർച്ചും വാദ്യമേളങ്ങളും റാലിക്ക് അകമ്പടിയേകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം KM Ashraf അധ്യക്ഷനായി. Area secretary doctor KD Bahuleyan, local secretary PC Abalmani, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് S Basanthlal, UK മണി, OB Subramanian തുടങ്ങിയവർ സംസാരിച്ചു. PC അബാൽമണിയെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായും doctor VC Binoj, OB Subramanian, Sumana Sugathan, PT Devasi, Kunjumon Kariyannur, TK Shivan, PT Joseph, KK Yogesh, NB Biju, Swapna Pradeep, PA Baiju, PB Bibin, OS Manosh, NM Mithun എന്നിവരെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായും തെരഞ്ഞെടുത്തു.
സ്വാഭാവികമായും നമ്മുടെ സംസ്ഥാനത്തെ ഈ ഗവൺമെന്റ് ഇന്ത്യയിലെ സകലമാന പോരാട്ടങ്ങൾക്കും, യഥാർത്ഥത്തിൽ ഇന്ത്യ ഭരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള RSSന്റെ ഉപദേശാനുസരണം പ്രവർത്തിക്കുന്ന BJP കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായ ബഹുജനങ്ങളുടെയും ഒരു ഗവൺമെന്റ് എന്ന രീതിയിലുള്ള സമരായുധമായാണ് ഈ 8.5 കൊല്ലക്കാലം പ്രവർത്തിച്ചത് എന്ന് നാം തിരിച്ചറിയണം. സ്വാഭാവികമായും എന്തുകൊണ്ടാണ് ഒരു ഗവൺമെന്റ് സമരായുധമാകുന്നത്? എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു പ്രയോഗം ഞങ്ങൾ നടത്തുന്നത്?
ഇന്ത്യ ഗവൺമെന്റ് വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമായ നയങ്ങളുണ്ട്. ആ നയങ്ങളെ പ്രതിരോധിക്കുന്നതിലെ അതിശക്തമായ നിലപാട് ഇന്ത്യയിലെ മറ്റെല്ലാ ഗവൺമെന്റുകളെക്കാൾ ശക്തിയായി നിർവഹിക്കുന്ന ഒരു ഗവൺമെന്റാണ് സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഗവൺമെന്റ്.